ഇന്ന് ഉച്ചക്കേക്ക് വേണ്ടുന്ന ലഞ്ച് പ്രിപ്പറേഷനും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. ഒരു കുഞ്ഞു വീഡിയോ ആണ്. നമുക്ക് ചില സമയത്തിൽ ജോലി ചെയ്യാനൊക്കെ കുറച്ച് മടിയുള്ളത്, എന്നാൽ നമുക്ക് ഒരുപാട് സംഭവങ്ങൾ കഴിക്കാൻ മോഹം തോന്നുന്നതായിട്ടുള്ള ദിവസങ്ങളുണ്ടാവും അല്ലേ. പെട്ടെന്ന് കുറേ ഐറ്റംസ് ഉണ്ടാവുകയും ചെയ്യണം, എന്നാൽ നമുക്ക് ബോറടി പോലെ തോന്നാനും പാടില്ല. അങ്ങനെയുള്ളപ്പോൾ ഞാൻ പെട്ടെന്ന് കുക്ക് ചെയ്യുന്നതുണ്ടല്ലോ, നമ്മളുടെ ബിരിയാണി റൈസ് കൊണ്ട് ചോറ് വയ്ക്കും കേട്ടോ. എപ്പോഴും നമ്മളിങ്ങനെ ഗീ റൈസ് പോലെയൊക്കെ ആക്കിയാൽ കുട്ടികൾക്ക് വലിയ കുഴപ്പമുണ്ടാവില്ല, പക്ഷേ നമുക്കൊക്കെ ഏജായി വരികയല്ലേ ചെയ്യുന്നേ. അപ്പോൾ പിന്നെ ഹെൽത്തിന് അത്ര നല്ലതല്ലല്ലോ. അതുകൊണ്ട് ഞാൻ ചോറ് പോലെ തന്നെ ആക്കിയെടുക്കും കേട്ടോ. ഇപ്പം ഞാൻ കപ്പ എടുത്ത് വരുന്നുണ്ട്. കുറച്ച് ചോറ് വയ്ക്കാം, കുറച്ച് കപ്പ വയ്ക്കാം. ഇനി മീനൊക്കെ വാങ്ങിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് ഫ്രൈഡേ വ്ളോഗാണ് കേട്ടോ. അപ്പം മീനൊക്കെ വാങ്ങിച്ചു കൊണ്ട് വെച്ചിട്ടുണ്ട്, അതും സെറ്റാക്കണം. ഫ്രോസൺ കപ്പയായതുകൊണ്ട് പെട്ടെന്ന് വെന്ത് കിട്ടുമല്ലോ. അപ്പോൾ ഞാനത് നന്നായി കഴുകി നൈസായിട്ടൊക്കെ കട്ട് ചെയ്ത് എന്നിട്ടതിൽ വെള്ളവും ഉപ്പും മഞ്ഞളും ഒക്കെ ചേർത്തിട്ട് വേവിക്കാനായിട്ട് വയ്ക്കുന്നുണ്ട് കേട്ടോ. അത് അവിടുന്ന് സെറ്റായിട്ട് വരട്ടെ. എനിക്ക് സ്വതവേ എന്തെങ്കിലും ജോലി ചെയ്യുമ്പോൾ എനിക്ക് ഫ്രീ ആയിട്ട് ചെയ്യാൻ പറ്റണം കേട്ടോ. ഇങ്ങനെ എന്നെ അത് ചെയ്ത് ചെയ്യുന്നു പറയുന്നതോ അല്ലെങ്കിൽ കൂടുതലായിട്ട് എന്തെങ്കിലും എൻ്റെ ഇഷ്ടമല്ലാണ്ട് എന്തെങ്കിലും വന്നാൽ എനിക്ക് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും പണി. ഞാൻ ചെയ്യുന്ന ജോലി എനിക്ക് എൻജോയ് ചെയ്തുകൊണ്ട് ചെയ്യണം കേട്ടോ. ഇനി അരപ്പ് തയ്യാറാക്കാനായിട്ട് തേങ്ങ ഇടുന്നുണ്ട്, പച്ചമുളക് ഇടുന്നുണ്ട്, ഉള്ളി ഇടുന്നുണ്ട്, ഒക്കെ ഇട്ടിട്ടൊന്ന് ജസ്റ്റ് ക്രഷ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇപ്പം മുൻപത്തെ പോലെ വലിയ ആരോഗ്യമൊന്നും ഇല്ലാത്തൊരവസ്ഥയാണ് കേട്ടോ. എന്താണെന്നറിയില്ല, ഭയങ്കര ബാക്ക് പെയിൻ ആണ്. സിസേറിയൻ ആയതുകൊണ്ടാണെന്ന് ഞാൻ പറയുന്നില്ല കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ വേണ്ട എക്സസൈസ് കാര്യങ്ങളൊന്നും ചെയ്യാത്തത് കൊണ്ടായിരിക്കും ചിലപ്പോൾ ഈ ഒരു ബാക്ക് പെയിനൊക്കെ വരുന്നത്. അപ്പോൾ എനിക്ക് ഒത്തിരി നേരം നിൽക്കുമ്പോഴൊക്കെ ബുദ്ധിമുട്ടാണ്. എന്നാലും മോൻ ചെറുതല്ലേ, അപ്പോൾ പിന്നെ നമുക്ക് എന്തായാലും ജോലികളുണ്ടാവും. അപ്പോൾ ആ വേദന കണ്ടില്ല കേട്ടില്ല നമുക്ക് നടിക്കലേ നമുക്ക് രക്ഷയുള്ളൂ. അപ്പോൾ ഞാൻ കുറച്ച് ഐസാക്കാൻ വെക്കാനായിട്ട് ഇന്നലെ 7 അപ്പ് കുറച്ച് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് തോന്നി ഇതിൽ നിറച്ചിട്ട് നമുക്ക് ഐസാക്കാനായിട്ട് വെക്കാം, കുറച്ചുള്ളത് കുടിക്കാമെന്ന് ഞാൻ വിചാരിച്ചു കേട്ടോ. ഇത് എപ്പോഴൊന്നും ചെയ്യുന്നതല്ല, ഇത് ഹെൽത്തി അല്ലാന്ന് എനിക്കറിയുകയും ചെയ്യാം. പക്ഷേ ഇവിടുത്തെ ചൂട് ഭയങ്കര ചൂടാണ്. അപ്പോൾ നമുക്ക് എന്തെങ്കിലുമൊക്കെ കഴിക്കാൻ തോന്നിക്കൊണ്ടേയിരിക്കും കേട്ടോ തണുപ്പ്. അപ്പോൾ ഞാനിങ്ങനെ ആക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഞാനും ഏട്ടനും കഴിക്കും. മോന് മാക്സിമം ഹെൽത്തി ഫുഡ് തന്നെയാണ് ഞങ്ങൾ കൊടുക്കാറുള്ളത്. മാക്സിമം ഞാൻ തന്നെ ഉണ്ടാക്കിയിട്ടാണ് കേട്ടോ കൊടുക്കുക. എന്തെങ്കിലും കൊടുക്കണമെന്നുണ്ടെങ്കിൽ പിന്നെ ഇതൊന്നും അവൻ കാണാണ്ടാണ് ചെയ്യുക. അവനെ കാണിച്ച് കൊതിപ്പിച്ച് എന്തെങ്കിലും ഒന്ന് കഴിക്കാമെന്ന് പറയുന്നത് എനിക്ക് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. എനിക്ക് മാത്രമല്ല ഏട്ടനും ഭയങ്കര ബുദ്ധിമുട്ടാണ് അങ്ങനെയുള്ള കാര്യം. ഇനി നമ്മളുടെ അടുത്ത വലിയ ജോലി എന്ന് പറയുന്നത് മത്തി നമുക്ക് 1 കിലോ കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മളുടെ ഇതില്ല, നമ്മൾ പുയ്യാപ്പിള കറ്റ്ല എന്ന് പറയും, ഓരോ പേരാണല്ലോ ഓരോ നാട്ടിലെ. അപ്പം നല്ല ഫ്രഷ് മീനായതുകൊണ്ട് പിന്നെ ഞാനൊന്നും നോക്കിയില്ല, 1 കിലോ തന്നെ വാങ്ങിച്ചോട്ടോ. പക്ഷേ ഇതൊക്കെ കട്ട് ചെയ്ത് വരുമ്പോഴേക്കും എനിക്ക് നന്നായിട്ട് കാലുവേദന, എനിക്ക് വെരിസ്കോസിസിൻ്റെ പ്രശ്നം ഉണ്ടായിരുന്നു. അതുകൊണ്ട് എനിക്ക് കുറച്ച് നേരം അധികം നിന്ന് കഴിഞ്ഞാലൊക്കെ ഭയങ്കര പെയിനായിരിക്കും കേട്ടോ. പക്ഷേ വേദന എടുക്കുന്ന നമുക്കല്ലേ അറിയുള്ളൂ നമ്മളുടെ അവസ്ഥ. എന്നാലും പിന്നെ കുറേ നേരം ഞാൻ ഇങ്ങനെ കിടന്ന് കാല് നമുക്ക് നന്നായിട്ട് തിരുമ്മി തരേണ്ടി വരും കേട്ടോ.
അതുകൊണ്ട് കൂടുതൽ ജോലി നിന്നിട്ട് അങ്ങനെ ചെയ്യാനൊന്നും ഏട്ടൻ വിടില്ല. എന്തിനാ വെറുതെ പെയിൻ ഇങ്ങനെ സഹിക്കുന്നത്, എന്തെങ്കിലും ഒന്ന് എളുപ്പത്തിലാക്കിയാൽ പോരെയെന്ന് ചോദിക്കും. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ, ചില ദിവസം നമുക്ക് ഒരുപാട് കഴിക്കാൻ തോന്നും. അപ്പോൾ നേരത്തെ നമ്മൾ അരപ്പുണ്ടല്ലോ, അതൊക്കെ ഒന്ന് ചേർത്ത് മിക്സ് ചെയ്ത് ഇനി ഒന്ന് കടുകും വറ്റൽമുളകും കറിവേപ്പിലയൊക്കെ ഇട്ട് താളിച്ച് ഇതാ സംഭവം സെറ്റായി. ഇത് പെട്ടെന്നായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു കാ മണിക്കൂറിനുള്ളിലൊക്കെ ആവുന്ന പരിപാടി മാത്രമേ ഉള്ളൂ. ഇപ്പോൾ കുറേ നാളായി ഏട്ടൻ കപ്പ കഴിക്കേണ്ട ഒരു മോഹം പറയുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ചോറിൻ്റെ കൂടെ ഇത്തിരി കപ്പയും കൂടി ആവാം, അതൊരു നമുക്ക് ഭയങ്കര സന്തോഷമല്ലേ. അപ്പോൾ ഇതാ ഞാൻ മീൻ കട്ട് ചെയ്ത് വന്നു. ഏറ്റവും പാട് നമ്മളുടെ ഈ ആ ഒരു പുയ്യാപ്പിള കറ്റില വൃത്തിയാക്കി എടുക്കാനും അതിൻ്റെ ചൂളയൊക്കെ കളയാൻ ഭയങ്കര പണിയല്ലേ. അപ്പോൾ എന്തായാലും ഞാൻ അതൊക്കെ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ 2-3 ദിവസത്തേക്കൊന്നും ആലോചിക്കണ്ടല്ലോ. 2-3 ദിവസത്തേക്കെന്ന് പറഞ്ഞാൽ ഞാൻ ഭയങ്കര മീൻ കൊതിച്ചിയാണ്, എൻ്റെ മോനും അതെ. അതുകൊണ്ട് അത്യാവശ്യം പിന്നെ ഈ മീനൊക്കെ ഒരു 3 ദിവസത്തിന് മുകളിലൊക്കെ വെച്ചിട്ട് കഴിക്കുന്നതിന് വലിയ ടേസ്റ്റൊന്നും ഉണ്ടാവില്ല. പിന്നെ ആ മീനിൻ്റെ മുട്ടയും കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാം കൂടെ സെറ്റാക്കാം. നമുക്ക് ഉപ്പും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയൊക്കെ ഞാൻ നന്നായിട്ട് തിരുമ്മി വെച്ചു കേട്ടോ. ഇനി പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നത് നമ്മളുടെ കറ്റിൽ കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ ചെയ്യാറ് ഉപ്പും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഒരു നമുക്ക് വേണമെങ്കിൽ ഇഞ്ചിയൊക്കെ ചേർക്കാം കേട്ടോ. ഒരു എന്താ പറയുക അതിന്, വെളുത്തുള്ളി പെട്ടെന്ന് കിട്ടുന്നില്ല കേട്ടോ. വോയിസ് ഓവർ ഒറ്റ സ്ട്രെച്ച് കൊടുക്കുമ്പോൾ എനിക്ക് ഭയങ്കര ടെൻഷനാണ് കേട്ടോ. എന്താ വെച്ചാൽ മോൻ ഉറങ്ങുന്ന സമയത്താണ് കൊടുക്കുക, അവൻ എഴുന്നേക്കുമോ എന്നുള്ള ശ്രദ്ധയായിരിക്കും എനിക്ക് എപ്പോഴും. അപ്പോൾ ഇതായത് ഞാൻ കുറച്ച് വെള്ളവും ചേർത്തൊരു പച്ചമുളകും കീറിയിട്ടിട്ട് ആ മീനും അവിടെ ആകാൻ വെച്ചു. ഇപ്പുറം നമ്മൾ മീൻ ഫ്രൈ ചെയ്യാനും വെച്ചു. അപ്പോൾ ഇത് രണ്ടും പെട്ടെന്നാവും, എന്നാൽ ഒടുക്കത്തെ ടേസ്റ്റുമാണ് കേട്ടോ ഈ ഒരു സംഭവത്തിന്. അപ്പോൾ മീൻ അവിടെ ഫ്രൈ ആവട്ടെ. ഇതിനോടൊപ്പം തന്നെ മീനിൻ്റെ മുട്ടയും കൂടെ ഞാൻ വെക്കുന്നുണ്ട് കേട്ടോ. ഇനി കയ്യോടെ പാത്രങ്ങളും കൂടെ കഴുകി വെച്ച് സ്ലാബൊക്കെ ഒന്ന് ഓൾറെഡി ഞാനൊന്ന് ക്ലീൻ ചെയ്തിട്ടുണ്ടായിരുന്നു നമ്മുടെ മീൻ ആയതുകൊണ്ട്. പക്ഷേ അത് വൃത്തിയിലായിട്ടില്ലായിരുന്നു കേട്ടോ. വൃത്തിയിൽ ക്ലീൻ ചെയ്ത് എന്നാലേ ഒരു തൃപ്തി വരുള്ളൂ. പക്ഷേ അങ്ങനെ മണോ മീൻ കട്ട് ചെയ്തതിൻ്റെ മണമൊന്നും എന്തുകൊണ്ടാണെന്നറിയില്ല എനിക്കിതിൻ്റെ അകത്ത് ഉണ്ടാവാറില്ല. കാരണം അപ്പപ്പോൾ നമ്മളത് നന്നായിട്ട് ഉരച്ചൊരച്ച് കഴുകിക്കൊണ്ടിരുന്നാൽ മതിയാവും. എനിക്കൊരു തൃപ്തിയില്ലാത്തത് കൊണ്ട് ഞാനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കഴുകിക്കൊണ്ടിരിക്കും. അപ്പോൾ ആ ഒരു പണിയൊക്കെ അവിടെ നിന്ന് നടന്നുകൊണ്ടിരിക്കുമ്പോൾ കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാമെന്നാണോ വിചാരം, അത് നടക്കില്ല. മോൻ്റെ ഭക്ഷണം കൊടുക്കേണ്ടത് എനിക്ക് കൃത്യമായിട്ട് ടൈം എന്ന് വെച്ചാൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചെറിയൊരു മാറ്റം ഉണ്ടാകും. കാരണം അവനെ നോക്കിക്കഴിഞ്ഞാൽ എനിക്ക് മനസ്സിലാവും. അല്ലാണ്ട് ഇങ്ങനെ ഫുഡ് കുത്തി നിറച്ച് പിള്ളേരെ തിന്നിപ്പിച്ച് എന്താ പറയുക ബോൾ പോലെ ഉരുട്ടിയെടുക്കുന്നതിനോടൊന്നും എനിക്ക് താല്പര്യമില്ല. കുട്ടിക്ക് പാകത്തിന് വേണ്ടുന്ന ഫുഡ് കൊടുക്കുക, ആവശ്യത്തിന് വെയിറ്റ് മാത്രമേ വേണ്ടൂ. അല്ലാതെ മറ്റുള്ളവർ പറയുന്ന കേട്ടിട്ട് സ്വന്തം മക്കളെ കാണാൻ കുറച്ചുകൂടെ ഭംഗിയായിക്കോട്ടെ എന്നൊക്കെ വിചാരിച്ചിട്ട് ചബ്ബിയാക്കി എടുക്കാനൊന്നും ശ്രമിക്കണ്ട കേട്ടോ. നമ്മളുടെ കുട്ടിയൊക്കെ എങ്ങനെയാണോ ഓരോ കുട്ടികളുടെയും ബോഡിക്ക് ഓരോ നാച്ചുറായിരിക്കും. അപ്പോൾ ഫുഡ് ആവശ്യമുള്ളത് കൊടുക്കുക, കൃത്യസമയത്ത് കൊടുക്കുക, അതൊക്കെ മാക്സിമം ശ്രദ്ധിച്ചാൽ തന്നെ കുഴപ്പമുണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഇന്നിപ്പോൾ അവന് ജ്യൂസായിട്ടാണ് കൊടുക്കുന്നത്, വേറെ ഒന്നും കൊണ്ടല്ല. ഇപ്പോൾ ഇവിടെ ചൂടല്ലേ, അപ്പോൾ വെള്ളം എത്ര എത്തുന്നോ അത്രയും നല്ലതാണ്. അപ്പോൾ ഞാനിത് എടുക്കുമ്പോൾ പെട്ടെന്നായ ധൃതി പിടിച്ചുകൊണ്ട് കുറച്ച് തൂവിപ്പോയി. ബാക്കി അതിലുണ്ട്, അത് ഞങ്ങൾ കുടിക്കും കേട്ടോ.
ഈ ഒരു ഗ്ലാസ്സാണ് അവന് കൊടുക്കുക. കാരണം 2 ഓറഞ്ച് എടുത്തിട്ടുണ്ടായിരുന്നു. ഡെയിലി അങ്ങനെ ഓറഞ്ച് കൊടുക്കുകയില്ല കേട്ടോ, അത് ശരിയല്ലല്ലോ. അതുകൊണ്ട് ഡെയിലി കൊടുക്കാറില്ല. നമ്മൾ ഓരോ ദിവസം ഇടവിട്ടിട്ടോ 2 ദിവസം ഇടവിട്ടിട്ടോ ഞാൻ കൊടുക്കും. അവന് ഓറഞ്ച് ഭയങ്കര ഇഷ്ടമാണ്. ഇമ്മ്യൂണിറ്റി ഒക്കെ കൂടാൻ നല്ലതല്ലേ, എന്ന് വെച്ചാൽ ഓവറാവരുതല്ലോ. അതുകൊണ്ട് വേറെ ഫ്രൂട്ട്സുകൾ മാറി മാറി കൊടുക്കും. ഇന്നത്തെ അമ്മമാർക്ക് ഇതൊന്നും പറഞ്ഞു തരേണ്ട ആവശ്യമില്ലയെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. കാരണം എല്ലാവരും എഡ്യൂക്കേറ്റഡ് ആണ്. നമുക്ക് എന്താണ് വേണ്ടതെന്ന് അന്വേഷിച്ചാൽ അറിയാത്ത ആ ഒരു പണ്ടത്തെ കാലമൊന്നുമല്ലല്ലോ ഇപ്പോൾ. എല്ലാവർക്കും എല്ലാത്തിൻ്റെയും വിവരമുണ്ട്. അതുകൊണ്ട് ഞാൻ പ്രത്യേകിച്ചൊന്നും പറഞ്ഞു തരേണ്ട ആവശ്യമൊന്നുമില്ല എന്നറിയാം. പിന്നെ നമുക്കെല്ലാം മാനേജ് ചെയ്യേണ്ട ഒരു ചെറിയ ചെറിയ കൺഫ്യൂഷൻസ് ഉണ്ടാവും. കാരണം നമ്മൾ ആദ്യമായിട്ട് അമ്മയാവുമ്പോൾ അതിൻ്റേതായിട്ടുള്ള ഒരു ബുദ്ധിമുട്ടുണ്ടാവുമല്ലോ. അതുകൊണ്ട് മാത്രം. അപ്പോൾ ഇതാ ബാക്കി ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ. അത് ഞാനും ഏട്ടനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അതിൽ ഞാൻ കുറേ ഐസ് കട്ടി എടുത്തിട്ടാണ് കേട്ടോ കുടിക്കുക. ഇനി കൈയൊക്കെ കഴുകി എല്ലാം ക്ലീൻ ചെയ്തു. ഇനി നമ്മൾ ഇന്നലെ സൂപ്പർ മാർക്കറ്റ് പോയ സമയത്തെ ഞാൻ കുറച്ച് ബൾക്കായിട്ടായിരുന്നു നമ്മളുടെ എന്താ പറയുക ഹാൻഡ് വാഷ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ കുറച്ച് ഇതിലേക്ക് ഒഴിച്ചു വെക്കാമെന്ന് വിചാരിച്ചു. ഇത് നല്ല ലാഭമായിട്ട് കിട്ടിയതായിരുന്നു കേട്ടോ, നല്ല മണമായിരുന്നു. അപ്പോൾ ഞാൻ ഓൾറെഡി ഉള്ളതിലേക്ക് കുറച്ച് ഒഴിച്ച് വെച്ചിട്ട് ഇത് മാറ്റി വയ്ക്കുകയാണ്. നമ്മൾ കുറേ നാളത്തേക്ക് എനിക്കിതെന്തായാലും വേണം കേട്ടോ. കാരണം ഇടയ്ക്കിടയ്ക്ക് എനിക്ക് കൈ കഴുകിക്കൊണ്ടിരിക്കുന്ന അസുഖമുണ്ട്. അതുകൊണ്ട് എനിക്കിതെന്തായാലും വേണം. അതുകൊണ്ട് ഇത് നിറച്ച് വെക്കുന്നുണ്ട്. ബാത്റൂമിൽ ഒരെണ്ണം വെച്ചിട്ടുണ്ട്. കിച്ചണിൻ്റെ ഈ ഒരു നമുക്ക് ചെറിയ ഫ്ലാറ്റാണ്. അപ്പോൾ പിന്നെ നമുക്ക് ഒരുപാട് സ്ഥലങ്ങളൊന്നുമില്ല. വാഷ് ബേസ് ഏരിയ എന്ന് പറയാൻ ആകെയുള്ളത് ബാത്റൂമിനകത്താണ്. പിന്നെ നമുക്കിതാ ഈ ഒരു പാത്രം കഴുകുന്ന ഏരിയ മാത്രമാണ് വെള്ളത്തിൻ്റെ ഒരു ഇതുള്ള ഏരിയ ഉള്ളത്. അപ്പോൾ ഇതൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കി ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ അകത്ത് പോയിട്ട് ഇരിക്കുന്ന സമയത്തൊരു മനസമാധാനമായിരിക്കും. അപ്പോൾ എല്ലാം ക്ലീൻ ചെയ്തതിന് ശേഷം കൈയൊക്കെ വൃത്തിയാക്കിയിട്ടാണ് കേട്ടോ ആ ഒരു ഷോട്ടൊന്നും ഇങ്ങനെ എടുക്കാൻ നിന്നാൽ കുറേ നേരം വീഡിയോ ഉണ്ടാവും. അപ്പോൾ ഇതാ ഞാൻ മീനൊക്കെ ഒരു പാത്രത്തിലേക്ക് മാറ്റി ഇതും കൂടെ ഞാൻ കഴുകി വെച്ചേക്കാമെന്ന് വിചാരിച്ചു. എന്നാൽ പകുതി പണിയല്ലേ ഉണ്ടാവുള്ളൂ. എല്ലാം വേഗം വേഗം തീർത്ത് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ആദ്യം ഞാനത് വെള്ളം ഒഴിച്ച് വെച്ചു. കാരണം ഇപ്പം മോന് ഫുഡ് കൊടുക്കണം, അതിൻ്റെ സമയമായി. അത് കഴിഞ്ഞിട്ടേ ഞാൻ പാത്രം കഴുകുള്ളൂ കേട്ടോ. കാരണം അവനുള്ള കാര്യങ്ങളിൽ ഞാൻ കോംപ്രമൈസ് ചെയ്യാൻ റെഡിയല്ല. അതിന് എന്നെ ആരും ഉപദേശിക്കുന്ന ഒട്ടും എനിക്കിഷ്ടമല്ല. അതെന്താണെന്ന് എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ മോന് ഞാൻ ചോറ് കൊടുത്തു. ചോറ് കൊടുത്തതിന് ശേഷം ഒരു കോൾഡ് കോഫി ആക്കണം എന്ന് കേട്ടോ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഷെയ്ക്ക് അടിക്കാനൊക്കെ പ്ലാൻ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പാല് തിളപ്പിച്ചതിന് ശേഷം ട്രേയിലേക്ക് ഒഴിച്ചു വെക്കുന്നുണ്ട്. ഇത് ലാസ്റ്റ് നമുക്ക് ഇങ്ങനെ ഇടുമ്പോൾ നല്ല ടേസ്റ്റല്ലേ. അപ്പോൾ അങ്ങനെ ചെയ്യുന്നുണ്ടായിരുന്നു. ഇനി ഞാനും ഏട്ടനും കഴിക്കുകയാണ്. കാരണം മോനെ ഉറക്കി അതിന് നമ്മൾ സമാധാനമായിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചു. കാരണം അവൻ ഉറങ്ങുമ്പോൾ മാത്രമേ നമുക്ക് ശരിക്കും കഴിക്കാൻ കഴിയുള്ളൂ, അല്ലെങ്കിൽ ഞാനൊക്കെ വിഴുങ്ങലാണ്. അതുകൊണ്ട് സമാധാനമായിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഏട്ടൻ കുറച്ച് ചോറ് എടുത്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞു എനിക്ക് ചോറ് വേണ്ട, എനിക്ക് കപ്പ മാത്രം മതി എന്ന് പറഞ്ഞു. ഏട്ടനും ഫിഷ് ഫ്രൈയും കുറച്ച് മീൻ മുട്ടയും അതുപോലെ തന്നെ ഞാനും അതൊക്കെ എടുത്ത് മീനിൻ്റെ ആ മുളകിട്ടതൊക്കെ കൊടുത്തിട്ട് കഴിക്കുകയാണ്. ഏട്ടന് കുറേ ചാറ് വേണ്ട ഒരു ടൈപ്പാണ് കേട്ടോ. പക്ഷെ എല്ലാം ശീലിക്കണം എന്ന് പറഞ്ഞിട്ട് ഞാനിപ്പോൾ ഈ ഒരു രീതിയിലാണ് കൊടുത്തത്. പക്ഷേ എൻ്റെ ഭാഗ്യത്തിന് മോൻ ഏകദേശം ഈ കാര്യത്തിലൊക്കെ എൻ്റെതാണ് കിട്ടിയിട്ടുള്ളത്. ഞങ്ങളുടെ രണ്ട് പേരുടെയും കുറേ കുറേ ക്യാരക്ടേഴ്സാണ് അങ്ങോട്ടും ഇങ്ങോട്ടും കിട്ടിയിട്ടുള്ളത്. അങ്ങനെ ആയിരിക്കുമല്ലോ. അപ്പോൾ ഇത് നല്ലതാണെന്ന് ഞാൻ പറയും. കാരണം ഈ ഒഴിച്ചു കറി ഉണ്ടെങ്കിൽ മാത്രമേ ഭക്ഷണം കഴിക്കാൻ പറ്റുള്ളൂ എന്നുള്ളൊരു പ്രശ്നം ഉണ്ടാവരുതല്ലോ. അതുകൊണ്ട് ഞാൻ അവനെ ആ ഒരു ശീലത്തിൽ നിന്ന് അങ്ങനെ മാറ്റിയിട്ടൊന്നുമില്ല. ഞാൻ കൊടുക്കും, അവന് നിർബന്ധമൊന്നുമില്ല അങ്ങനെ കേട്ടോ.
ഒരുപാട് കറിയൊന്നും വേണ്ട, അവന് ജസ്റ്റ് ഒഴിച്ച് കറി ഉണ്ടെങ്കിലും കഴിക്കും, ഇല്ല വല്ല തോരനും ചെറിയൊരു സൈഡായിട്ടുള്ള ചെറിയ എന്തെങ്കിലും ഒരു സംഭവം ഉണ്ടെങ്കിൽ അവൻ കഴിക്കും കേട്ടോ. അതെനിക്ക് ഭയങ്കര നല്ലതായിട്ട് തോന്നിയിട്ടുണ്ട്. കാരണം നമ്മൾ എല്ലാ കാര്യങ്ങളോടും അഡാപ്റ്റ് ആവുന്നതാണ് കുറച്ചുകൂടെ നല്ലത്. നമുക്ക് എല്ലാ സിറ്റുവേഷനിലും എല്ലാം കിട്ടണമെന്നില്ലല്ലോ. പിന്നെ എൻ്റെ ഭാഗത്തുള്ള ഒരു മിസ്റ്റേക്ക് എന്ന് വെച്ചാൽ എനിക്കും ഇഷ്ടപ്പെട്ടതുണ്ടെങ്കിലേ വാ തുറക്കാനായിട്ടൊരു ഇതുള്ളൂ. അപ്പോൾ അതും ഞാൻ അവനെ ശീലിപ്പിക്കാറില്ല. കാരണം നല്ലത് മാത്രം അവനെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാനാണ് കേട്ടോ എപ്പോൾ ശ്രമിക്കാറ്.